രാഹുൽ ഗാന്ധിക്കും പണി കൊടുക്കാൻ ഒരുങ്ങുകയാണ് സരിത എസ് നായർ. എറണാകുളത്തിന് പുറമെ വയനാട്ടിൽ നിന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് സരിത എസ് നായർ അറിയിച്ചിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെട്ട സോളാർ തട്ടിപ്പ് കേസിൽ പാർട്ടി നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മത്സരം. നേരത്തെ ഹൈബി ഈഡൻ എം എൽ എക്കെതിരെ എറണാകുളത്ത് നിന്ന് മത്സരിക്കാൻ സരിത പത്രിക വാങ്ങി മടങ്ങിയിരുന്നു. കോൺഗ്രസ് പാർട്ടിയിലെ പന്ത്രണ്ടോളം നേതാക്കൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് താൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ ഒരു വർഷമായി മെയിലുകളും ഫാക്സുകളും അയക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും തനിക്ക് മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാവാൻ മത്സരിക്കുന്ന ആൾ ഇങ്ങനെയാണോ ഒരു സ്ത്രീയുടെ പരാതിയോട് പ്രതികരിക്കേണ്ടതെന്ന് സരിത എസ് നായർ എറണാകുളത്ത് പത്രിക വാങ്ങാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് ചോദിച്ചിരുന്നു. എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും തട്ടിപ്പുകാരി എന്ന് പറഞ്ഞ് പാർട്ടിക്കാർ തന്നെ ആക്ഷേപിക്കുകയാണ്. ഈ നടപടിയെ ഒന്നും ചോദ്യം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത്, അല്ലാതെ ജയിച്ച് എം പി ആയി പാർലമെന്റിൽ പോയി ഇരിക്കാനല്ലെന്നും സരിത എസ് നായർ പറഞ്ഞിരുന്നു. ലോക്സഭാ മത്സരത്തിൽ ഹൈബി ഈഡനെതിരെ മത്സരിക്കാനാണ് സരിത എസ് നായർ ആദ്യം തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ എറണാകുളത്തിനോടൊപ്പം വയനാട്ടിലും മത്സരിക്കാൻ സരിത തീരുമാനിച്ചിരിക്കുകയാണ്. ഹൈബി ഈഡനൊപ്പം മത്സരിക്കുന്നത് രാഷ്ട്രീയപരമായാണ്, അല്ലാതെ വ്യക്തിപരമായി അല്ല എന്ന് സരിത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും കുറ്റാരോപിക്കപ്പെട്ട ചിലർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. രാഷ്ട്രീയ പിൻബലമുണ്ടെങ്കിൽ കുറ്റാരോപിതർക്ക് ഈ രാജ്യത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാമെന്ന അവസ്ഥയാണ്. അവർക്ക് മത്സരിക്കാമെങ്കിൽ തനിക്കും മത്സരിക്കാമെന്നുള്ള സന്ദേശം ജനങ്ങൾക്ക് നൽകുകയാണ് ഉദ്ദേശമെന്നും എറണാകുളത്ത് പത്രിക വാങ്ങാനെത്തിയപ്പോൾ സരിത എസ് നായർ പറഞ്ഞിരുന്നു. ഒരു രാഷ്ട്രീയ പിന്തുണയും ഇല്ലാതെ ഇത്തരക്കാർക്കെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് താനെന്ന് സരിത പറയുന്നു. തനിക്ക് പാർലമെന്റിൽ പോയി ഇരിക്കാനുള്ള കൊതിയൊന്നും കൊണ്ടല്ല മത്സര രംഗത്ത് വരുന്നതെന്നും സരിത വ്യക്തമാക്കിയിരുന്നു. എന്തായാലും വയനാട്ടിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം മത്സരിക്കാൻ സരിത നായർ എത്തുന്നു എന്നത് തന്നെ വാർത്തയാണ്. എറണാകുളത്ത് ഹൈബി ഈഡനോടൊപ്പവും വയനാട്ടിൽ രാഹുൽ ഗാന്ധിയോടൊപ്പവും മത്സരിക്കാൻ സരിത എത്തുമ്പോൾ അത് എങ്ങനെയാണ് കേരള രാഷ്ട്രീയം നോക്കിക്കാണുന്നത്? ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കി കേരള രാഷ്ട്രീയത്തെ തന്നെ മുൾമുനയിൽ നിർത്തിയ സരിത നായരാണിപ്പോൾ കോൺഗ്രസിലെ രാഹുൽ ഗാന്ധിക്കും ഹൈബി ഈഡനും എതിരെ മത്സര രംഗത്ത് എത്തുന്നത്. അത് തന്നെ വലിയൊരു വാർത്ത സൃഷ്ടിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.